സമ്പാദ്യത്തിന്റെ തൊണ്ണൂറ് ശതമാനവും ചെലവഴിക്കുന്നത് ആരോഗ്യത്തിന് വേണ്ടിയാണെന്ന് Kongad M L A advocate Santhakumari. Kongad മണ്ഡലം ആയുഷ് മിഷൻ ഹെൽത്തി കേരള ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ.
നമ്മുടെ ജീവിതത്തിന്റെ ഓരോ മേഖലകളിലും എത്രത്തോളമാണ് നമ്മളെ സ്വാധീനിക്കുന്ന പല ഘടകങ്ങളുണ്ടല്ലോ. അത് അത് പരിശോധിച്ചാൽ ആരോഗ്യം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമുക്ക് തിരിച്ചറിയാനാവും. ഇപ്പൊ നോക്കൂ, നമ്മുടെ ജീവിതത്തിൽ ഏതാണ്ട് സമ്പാദ്യത്തിന്റെ തൊണ്ണൂറ് ശതമാനവും നമ്മൾ ആശുപത്രിക്ക് വേണ്ടി ചെലവഴിക്കുക, കാരണം ആരോഗ്യം നിലനിർത്താൻ വേണ്ടി ചെലവഴിക്കുന്നവരായിരുന്നു ഒരു ഘട്ടത്തിൽ. കാരണം എന്താ? നല്ല രൂപത്തിൽ മറ്റുള്ളവരെക്കാൾ കൂടുതൽ ആരോഗ്യത്തെക്കുറിച്ച് കോൺഷ്യസ് ഉള്ളവരാണ് നമ്മൾ, ബോധമുള്ളവരാണ്.
ആരോഗ്യം ആനന്ദം, ആരോഗ്യം ആയുഷിലൂടെ എന്ന മുദ്രാവാക്യമുയർത്തി കേരള ആയുഷ് മിഷനും ദേശീയ ആയുഷ് മിഷനും സംയുക്തമായാണ് Web for Wellness Healthy Kerala campaign സംഘടിപ്പിച്ചത്. കോങ്ങാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീകാന്ത്, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ അയ്യപ്പൻകുട്ടി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ രാധാകൃഷ്ണൻ, ഹംസ, പത്മജ, കോർഡിനേറ്റർ വർഷ, മെഡിക്കൽ ഓഫീസർമാരായ സ്വരൂപ്, ഗംഗ, ശോഭ, സൗമ്യ, അനുപമ, അർച്ചന, യോഗ ഇൻസ്ട്രക്ടേഴ്സ് ഡോക്ടർ സുമി, ഫർസാന, മഞ്ജുഷ, കൃഷ്ണപ്രിയ, രമ്യ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ക്യാമ്പയിന്റെ ഭാഗമായി യോഗ പ്രദർശനം, ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ്, യോഗ ഡാൻസ്, ആരോഗ്യ ഭക്ഷണ പ്രദർശനം എന്നിവയും നടന്നു.